ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മഹാഗണി തടിയിലെ ജനൽപ്പാളി. മഹാഗണി തടിയിലെ ജനൽപ്പാളി നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഇതുപോലെ മൂന്ന് ഗ്ലാസ്സായിട്ട് തിരിച്ചിട്ടാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പാളി, അതായത് ഗ്ലാസും ഫുള്ള് ഫിറ്റിങ്സ്. അപ്പോൾ നമ്മൾ ആയിരത്തി എഴുന്നൂറ് എന്ന് പറഞ്ഞാൽ ഇത് നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്കിത് മൂന്ന് ഗ്ലാസ് തിരിക്കാതെ, അതായത് മൂന്ന് ആ കള്ളിയുണ്ട്, ഇടയ്ക്കുള്ള കള്ളികൾ ക്രോസ് കൊടുത്തിട്ടുള്ള ആ ചെറിയ ഒരു പട്ടിക പോലെ കൊടുത്തിട്ടുള്ള അത് ഇല്ലാതെയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഒരു പാളി ഒന്നിന് നമുക്കിവിടെ. അപ്പം നമ്മളിത് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഇത് ഗ്ലാസ് ഇഞ്ചസ് ഫുൾ ഉൾപ്പെടെയാണ് ഫിറ്റിങ്സ്. പക്ഷേ അത് ഇത് ഞാൻ ഇപ്പം പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഫിക്സ്ഡ് റേറ്റാണ്. ഇതിൽ എണ്ണത്തിൽ കൂടുതലുണ്ടായ ഉണ്ടായിരുന്നാലും കുറവായിരുന്നാലും ഇതായിരിക്കും റേറ്റ്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു പാളി ഒന്നിന്. അതിൽ ഗ്ലാസ് എന്തെങ്കിലും ഇതിപ്പോൾ പിൻ ഗ്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, സാധാ പിൻ ഗ്ലാസ്. അപ്പോൾ അതിൽ ഗ്ലാസ് എന്തെങ്കിലും മാറുകയാണെങ്കിൽ ഒരു അമ്പതാ നൂറാ അതിനകത്ത് ചേഞ്ച് വരാനും ചാൻസ് ഉണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു പാളി ഒന്നിന്. മഹാഗണി തടിയിലെ ജനൽപ്പാളി മൂന്ന് ഗ്ലാസ്സായിട്ട് തിരിച്ചിട്ടുള്ള ജനൽ ജനൽപ്പാളികളാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ നിലയിലെ പാളികളാണ് നമ്മൾ ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഇത് താഴത്തെ നമ്മളാണ് ചെയ്തിട്ടുള്ളത് ഫുള്ള് വർക്കും. അപ്പോഴിത് മുകളിലത്തെ പാളികളാണ് അടുത്ത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതാണ്, ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു പാളി ഒന്നിന്. ഫിക്സ്ഡ് റേറ്റായിരിക്കും അത്. അപ്പോൾ ഇനി എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും ഫിക്സ്ഡ് റേറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് മഹാഗണി തടിയിലെ ജനൽപ്പാളി ഗ്ലാസ് അടക്കം ഫിറ്റിങ്സ്.